വാർത്തകൾ വിശദമായി സ്ത്രീകളുടെ ഉന്നമനത്തിനായി സ്ത്രീകൾ തന്നെ ശ്രമിക്കണമെന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്താഖ് നിയമങ്ങളിലെ മാറ്റം വരുത്തുന്നത് ഒരു പരിധിയുണ്ട് എന്നാൽ സമൂഹത്തിൽ സ്ത്രീകളോടുള്ള കാഴ്ചപ്പാടിനാണ് ഇന്ന് കൂടുതൽ മാറ്റം വരേണ്ടതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു നിയമപരമായ അസമത്വത്തിനെതിരെ പോരാടണം സ്ത്രീകൾ തന്നെ വിചാരിച്ചാലേ അവർക്ക് ഉയർച്ച യൂറോപ്യൻ രാജ്യങ്ങളിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നു എന്നാൽ ഇന്ന് അവിടങ്ങളിലെ പല പ്രശ്നങ്ങൾക്കും അവിടുത്തെ സൊസൈറ്റി തന്നെയാണ് കാരണമെന്നും ർ നിയമം കൈകാര്യം ചെയ്യുമ്പോൾ അതിന് പ്രാധാന്യം കല്പിച്ചു ചെയ്യണമെന്നും ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന വനിതാ സബ് കമ്മിറ്റി സംഘടിപ്പിച്ച സംസ്ഥാന വനിതാ അഭിഭാഷകർക്കായി ഇന്നും നാളെയുമായി സംഘടിപ്പിക്കുന്ന സ്റ്റഡി ക്യാമ്പ് ഭരണശ്ശേരി ഇ കെ നായനാർ അക്കാദമിയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് പറഞ്ഞു it's a ethos that is to be followed. it's a standard of freedom, the concept. so we all need to think loud about the ethical imperatives. the kantian philosophy speaks about categorical imperatives, which is a universal value, and say that categorical imperatives decide what is a right or wrong. It is all action would be determined based on the categorical imperatives. That's a Kantian philosophy. But we need to go far ahead of it, and ethical imperatives. What is it? Ethical imperatives? These liberal values. The moment civil society loses these liberal values, whatever the law in place, I don't think we'll be able to achieve what law intends to achieve. We may have a beautiful constitutions. We may have a right recognized under the law. मेनेंथिंग प्रोटेक्टिंग वीमैन एंड चिल्ड्रेन आर वुलरेबल बिट्स इफ द सिविल सोसाइटी कैन फॉलो द एथिकल इम्परेटिव्स इट इस नॉट एथिकल इम्परेटिव्स नॉट इन टर्म्स ऑफ एनी रिलिजियस हाइजल्स ऑफ वैल्यूज बट एथिकल इम्परेटिव्स आर द वैल्यूज एडवोकेट पी आइशा पोटी मुख्य प्रपास नम्रती ചടങ്ങിൽ സംസ്ഥാന ചെയർപേഴ്സണൽ അഡ്വക്കേറ്റ് ലത്ത ടി തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു കെ വി സുമേഷ് എംഎൽഎ അഖിലേന്ത്യാ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വിജയകുമാർ ദേശീയ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് എം സി രാമചന്ദ്രൻ അഡ്വക്കേറ്റ് ആശാ ചെറിയാൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ അഡ്വക്കേറ്റ് സുലമാൻ അഡ്വക്കേറ്റ് വിനോദ് കുമാർ ചമ്പോലാൻ അഡ്വക്കേറ്റ് ബി പി ശശീന്ദ്രൻ അഡ്വക്കറ്റ് കെ ആർ ദീപ അഡ്വക്കേറ്റ് ടി സരള അഡ്വക്കേറ്റ് പ്രീതി പറമ്പത്ത് തുടങ്ങിയവർ സംസാരിച്ചു